हमें फ्लाइट कैडेट का अपॉइंटमेंट मिला है, सी ई ओ से मिलना है। क्या हम अंदर जा सकते हैं?
प्राइवेट गाड़ियां अंदर नहीं जा सकते हैं, चाहे तो आप जाइए।
Thank you.
Now, we will discuss about the electrical system used in this aircraft. The main source of electrical power is a generator which gives twenty-eight volt output. The basic electrical system used is the same for all sorts of aircrafts in our Air Force. See here.
ചരക്ക് ചരക്ക് ചരക്കടാ ചരക്കടാ ചരക്ക് ചരക്ക്.
അയ്യോ നോക്കടാ ചരക്ക്. അയ്യോ എടാ തോമ, നോക്ക് നോക്ക്, ചരക്ക്.
എന്ത് ചളുക്കോ?
ചളുക്കല്ലടാ കൊക്കെ, ചരക്ക്.
छोकरी छोकरी देख,
ചോക്രി നിന്റെ തന്ത.
छोकरी
എന്താണ് ഇയാളെ കാണിക്കുന്നത്? എന്താ ഇത്?
പീസടാ പീസ്.
എടാ ട്രെയിനി ആയിരിക്കും.
ഏയ് ട്രെയിനി ആവില്ല, ട്രെയിനികൾ ബാച്ചായിട്ട് വരൂ.
അപ്പൊ ഇനി വല്ല ഗസ്റ്റും ആയിരിക്കോ?
ഗസ്റ്റായാലും ട്രെയിനി ആയാലും അവളുടെ മുഖം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു.
Yes, what happened? Yes, boys, anything wrong?
Nothing, sir.
Oh, ദേ വന്നു ബ്ലോക്ക് ഓഫീസർ.
എത്ര കൃത്യമായിട്ടാണ് ആരോ പറഞ്ഞു നിർത്തിക്കണല്ലോ. ബ്ലോക്ക് ഇരിക്കും നോക്കി.
എന്റെ സ്വാമി സാറ് ഒന്ന് മാറിയൊക്കെ ഞങ്ങളന്നാ മുഖം ഒന്ന് പാർക്കട്ടെ.
എന്റെ ഈശോ, അവള് പോയി. പോയാ? അവളുടെ മുഖം കാണാൻ പറ്റില്ലല്ലോ. ഓ
May I come in, sir?
Yes.
I have been selected as a flight cadet, sir.
Let me see.
What's your name?
Shraddha. Shraddha Kaul.
You are supposed to join day after tomorrow with the other girls. How come you are here today itself?
Actually, sir, you see, I was so excited about the training that I landed up two days before.
Remove your goggles. This is an office.
Sorry, sir. Actually, I was coming from the hot sun.
So what?
You can go and report at the cadet mess.
Thank you, sir. Thank you, sir.
Hmm. Zakre, ഇവളോട് പ്രത്യേകം പറഞ്ഞേക്കണം, ഇവളുടെ ഫാഷൻ പരേഡൊന്നും ഇവിടെ നടക്കില്ല. അവളുള്ളൊരു വേഷവും.
With due respect, sir.
Yes,
ഇവിടുത്തെ ചിട്ടകളെ കുറിച്ചൊന്നും എനിക്കറിയില്ല സർ, ക്ഷമിക്കണം. വലിയ പ്രതീക്ഷയോടാണ് സാർ ഞാനിവിടെ വന്നിരിക്കുന്നത്. ദയവായി എന്നെ നിരാശപ്പെടുത്തരുത്.
You are a Malayali?
Yes sir.
പിന്നെ ഈ ശ്രദ്ധ കൗൾ?
അച്ഛൻ സിദ്ധാർത്ഥ് കൗൾ, കാശ്മീരി. അമ്മ മേരിക്കുട്ടി, ചെങ്ങന്നൂർക്കാരി. രണ്ടുപേരും military doctors. Love marriage. Kashmir versus Kerala. K K express.
മതി. You can go.
Sir.
അവള് Malayalam ആണെന്ന് അറിഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടി എന്നുള്ളത് സത്യം. എന്ന് വെച്ച് ഞാൻ ചമ്മിയൊന്നുമില്ല.
ചമ്മി. പെണ്ണുങ്ങളായ ഇങ്ങനെ വേണം. എന്താ സ്മാർട്ട്നെസ്! ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം, ശുദ്ധ മലപ്പുറം. തലേന്ന് സാരിയും മാറ്റൂല, വാതിലിന്റെ മറവിന്ന് പുറത്തും വരൂല. നീ ആ ശ്രദ്ധയെ കണ്ട് പഠിക്ക്.
നിർത്തടോ, ഉള്ള കോംപ്ലിമെന്റ്സ് മുഴുവൻ ഒരുത്തിക്ക് തന്നെ കൊടുത്ത് തീർക്കാതെ ട്രെയിനിങ്ങിന് ഇനിയും പെമ്പിള്ളേർ വരാനുണ്ട്. ഫാത്തിമക്കുട്ടി, ഇനിയാണ് ഇവനെ സൂക്ഷിക്കേണ്ടത്. നമുക്ക് നാല് നിക്കാഹ് വരെ കഴിക്കാം, നാല് കെട്ടാത്തവൻ നട്ടലില്ലാത്തവൻ ഇവൻ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴല്ലേ അതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായത്.
തമാശ.
തമാശയൊന്നുമല്ല. ഫാത്തിമക്കുട്ടി സൂക്ഷിച്ചില്ലെങ്കിൽ ഒറ്റ തുമ്മലിന് മൂന്ന് തലാക്കും പറഞ്ഞ് ഇവൻ ഫാത്തിമക്കുട്ടിയെ ഒതുക്കും.
എന്തിനാ സാറേ കുടുംബകലഹം ഉണ്ടാക്കുന്നത്? കാമഡിയൊന്നും ഇവക്ക് മനസ്സിലാവൂല.
ഇത് കോമഡി ഒന്നുമല്ല. നീ പരസ്യമായ രഹസ്യമായ എന്നെ ഊരുവോ?
ഇല്ല.
പോടാ, ഓ പോട്ടെ, ശരി.
നാലെണ്ണത്തിന്.
സാറിന്റെ കാര്യമേ തമാശ പറഞ്ഞാലും സീരിയസ് ആണെന്നേ വിചാരിക്കത്തുള്ളൂ. പിന്നെ നീ ഇയാൾ പറയുന്നൊന്നും വിശ്വസിക്കരുത്. ഇയാൾക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, പെണ്ണ് കെട്ടി ആണുങ്ങളെ ഇഷ്ടമല്ല.
വേണ്ട വേണ്ട, എന്നോടൊന്നും പറയണ്ട.
അയ്യോ ഫാത്തിമ, ആ കൂടെ കിട്ടിയ ഒരു ഓഫ് ഡേ നീ കുളമാക്കല്ലേ.
നന്ദ പിടി പിടി, അങ്ങോട്ട് കൊടുക്കാം, അങ്ങോട്ട് കൊടു.
വീട്.
വലിച്ചോടി വലിച്ചോടി.
The sky is no limit for angels. അളിയോ, ഈ ബാനർ കാണുമ്പോൾ ചരക്കുകൾ കിടുങ്ങണം.
എങ്ങനെയുണ്ടറാ? കുറച്ചുകൂടെ ചോപ്പാവാല്ലേ?
ഇപ്പൊ തന്നെ കുളമാണേ.
ആ ഊതല്ലേ?
അയ്യോ വിശ്വാമിത്രൻ, എന്റെ അമ്മോ.
Sky is no limit for the angels.
എന്താണ് ഇവിടെ? What's happening?
അപ്പോ സ്വീകരണ കമ്മിറ്റി യോഗമായിരുന്നു. ആരാ നേതാവ്?
ചോദിച്ചത് കേട്ടില്ലേ? കമോൺ.
ഈ അക്കാഡമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പെൺകുട്ടികൾ ട്രെയിനിങ്ങിന്.
അപ്പൊ ബാനർ കിട്ടിയാൽ മാത്രം പോരാ, തലയും കുത്തി ഒന്ന് സല്യൂട്ട് ചെയ്യണം ഒരു ചേഞ്ചിന്. നിന്ന നിൽപ്പിൽ സമ്മർ സോൾട്ട് ചെയ്തവന്മാർ വരെ ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് സക്കീർ ഭായ് തന്റെ വെൽ ഡിസിപ്ലിൻഡ് കാരറ്റ്സിന്റെ പെർഫോമൻസ്?
ഇയാൾ നേരെ അവളെ ലക്ഷണമില്ല. ചെറുപ്പത്തിൽ ഒരുപാട് കടുക്ക വെള്ളം കുടിച്ചിട്ടുണ്ട്. അതിന്റെ
കടുക്കയാ? കടുക്ക കഴിച്ചാ എന്താ കുഴപ്പം?
പോടേക്കാം.
എയർഫോഴ്സ് ലൈഫിൽ അപകടം എപ്പോ വേണമെങ്കിലും വരാം, but not in the form of a woman. സ്വകാര്യ ജീവിതത്തിൽ ചെത്തോ മെനുക്കോ റൊമാൻസോ എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ ഈ മതിൽക്കെട്ടിനകത്ത് നിറങ്ങളില്ല. ആണായാലും പെണ്ണായാലും കാരറ്റ്സ് മാത്രം. Only cadets. Clear?
ഏയ്, തും സബ് ലോഗ് ചുപ് ക്യോं बैठा है? ആഫ്റ്റർ ഓൾ ഒരു welcome banner, അത് ഇത്രയും വലിയൊരു ഒഫൻസ് ആണോ?
എടാ, നമ്മുടെ ഈശ്വർ സാറിനെ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ എന്താ അത്ര വലിയ അലർജി?
കടുക്ക അല്ലാണ്ടെന്ത് കാരണം?
കടുക്കേ? കടുക്കയ്ക്ക് എന്താ കുഴപ്പം?
ഈ കടുക്ക കടുക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഒരു തരം കയ്പുള്ള ആയുർവേദ മരുന്നാണത്. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കടിക്കൂല, പക്ഷെ ഭയങ്കര കൊരയായിരിക്കും.
അതല്ലടാ കൊക്കെ, എന്തറിഞ്ഞിട്ടാ നീ പറയണത്?
എന്ത്?
ഇതിന്റെ ഇന്നർ മീനിങ് എന്താണെന്ന് അറിയോ?
എന്തുവാ?
അറിയോ?
അറിയില്ല.
അറിയില്ലോ.
ഇല്ല.
എന്നാ അവിടെ ഇരിക്കും.
ഇരുന്ന്.
കടുക്ക എന്ന് പറയുന്ന സാധനം അല്പം അടൽസുള്ളിയാണ്.
യെസ്, ഈ കടുക്ക കടുക്ക എന്ന് പറയുന്ന സാധനം അധികമായിട്ട് കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഈ സാറല്ലടാ ഒക്കെ എന്താണ് കൈ കിട്ടുത്തിയത്? ഒരു കാര്യം പോക്കറ്റ് കാണിച്ചിട്ടില്ല.
Cadet Das come here.
sir,
എന്താ ഇടയ്ക്ക് മുറിഞ്ഞു പോയത്? മുഴുവൻ പറഞ്ഞു തീർക്ക്.
ഇന്നലെ എടുത്ത ക്ലാസ്സിനെ കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു.
കടുക്കയെ കുറിച്ചായിരുന്നു ഇന്നലത്തെ ക്ലാസ്? ഏ
അല്ല, കടുക്ക നല്ലൊരു ആയുർവേദ ഔഷധം തോമസ് പറയായിരുന്നു.
ദാസിന് എത്ര വയസ്സായി?
ഇരുപത് അല്ല ഇരുപത്തൊന്ന്.
പത്ത് വേനലും മഴയും തന്നെക്കാൾ കൂടുതൽ കണ്ടവനാ ഞാൻ. അപ്പൊ അതിന്റെ എല്ലുമൂപ്പ് എനിക്ക് കാണും. തോളിൽ കിറ്റ് ബാഗും തൂക്കി ഓടാനോ ചാടാനോ തലകുത്തി മറിയാനോ ഒന്നും ഞാൻ പറയില്ല, മനസ്സിലായോ?
സർ.
ദേ, തമാശ പറയുന്നതൊക്കെ നല്ല കാര്യം. അതൊക്കെ തരക്കാരോട് തരക്കാരെ കുറിച്ച്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ഈശ്വർ ആരാണെന്നാ നിന്റെയൊക്കെ വിചാരം? ഏ മേലിൽ ആരെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് ഇത്തരം വർത്തമാനം പറയുന്നത് കേട്ടാൽ understand?
Vinod, come on, come on, come on, ആ കമോൺ. ആ
കളഞ്ഞില്ലടാ.
കായ്ക്കോ മാർത്തര്.
അന്ന് വന്ന ചരക്ക് ഗസ്റ്റാണെങ്കിൽ തിരിച്ചു പോയി കാണൂലേ?
ഇനി ട്രെയിനി ആണെങ്കിലും തിരിച്ചു പോയി കാണും.
ഏ വിനോദ്,
ചരക്ക് മീൻ ചോക്രി.
അതേടാ.
പിന്നെ
എന്തൊക്കെയാണേലും അസല് ചരക്കായിരുന്നു. അവളുടെ വേഷം വാങ്ങണ്ട ഈശ്വര സാർ വെറുതെ വിടൂ. അന്ന് തന്നെ തിരിച്ചു ഉറപ്പിച്ചു കാണും.
ഓ അളിയാ, അന്നെന്റെ പീസ് വരുന്നുണ്ട്. എവിടെ? പതുക്കെ പതുക്കെ
മേനകയോ രംഭയോ ഫിലോമിനയോ?
ഹലോ, കൈലാട്ട് വിളിക്കടാ. ഹലോ,
മുമ്പിൽ മാറ കൊക്കെ.
കൊക്ക് നിന്റെ തന്ത. കുനിഞ്ഞോ കുനിഞ്ഞോ കുനിഞ്ഞോ.
സൂക്ഷിച്ച് പൊങ്ങണേ, മുകളിലൊന്നുമില്ല.
നിന്റെ കൊക്കുകാല് മാറ്റി. അയ്യോ എന്റെ അമ്മേ.
ആരും ഒളിഞ്ഞൊന്നും നോക്കണ്ട, നേരെ നോക്കാം. യാ.
മറഡോണ ഉത്തേജക. എന്റെ ദൈവമേ, സക്കീർ സാറ് വീണ്ടും കല്യാണം കഴിച്ച? അതും ഒറ്റയടിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണത്തെ കൂടി. പാവം ഫാത്തിമ ചേച്ചി. സാറേ.
അയ്യോ മതി.
മതിയാക്കിയോ? ഇവരാരും ഒന്നും കഴിച്ചില്ലല്ലോ.
ഞാനേ അപ്പുറത്ത് പോയി ആ വിശ്വാമിത്രനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആരെ?
ഈശ്വർ സാറിനെ.
എന്തിനാ?
ജസ്റ്റ് ഒരു ഹലോ പറയാൻ. ഇവിടെ വരെ വന്നതല്ലേ.
വേണ്ട ശ്രദ്ധ, ഈശ്വർ സാറിന് ഇഷ്ടമില്ല കേട്ടോ.
അങ്ങേര് നല്ല മനുഷ്യനാ. നിങ്ങളൊക്കെ കൂടെ പറഞ്ഞ് പെരുപ്പിച്ച് അങ്ങേര് ഒരു പേടി സ്വപ്നമാക്കി മാറ്റി. I am right sir?
Correct, you are absolutely correct. ശ്രദ്ധ ധൈര്യമായിട്ട് പോ. ചെന്നാട്ടെ, ചെല്ല്.
Okay sir.
വെറുതെ എന്തിനാ?
പോയിട്ട് വരട്ടെന്ന്. വിശ്വാമിത്രന്റെ മനസ്സ് മാറ്റൊന്ന് ശബ്ദം ചെയ്തിരിക്കല്ലേ. ഇപ്പൊ കാണാം പൂരം.
Good morning sir. Shraddha, Shraddha call.
Good morning. എന്താ
സക്കീർ സാറിന്റെ വീട്ടില് പെരുന്നാളിന് ലഞ്ച്. ഞാൻ ഒറ്റയ്ക്കല്ലേ സർ, കൂടെ ഫ്രണ്ട്സും ഉണ്ട്.
ഇവിടെ എന്തിനു വന്നെന്നാ ചോദിച്ചത്?
ഇവിടെ വന്നത് സാറിനെ കണ്ട് ജസ്റ്റ് ഹലോ പറയാനാ.
ലുക്ക്, ഒരു സീനിയർ ഓഫീസറെ അയാളുടെ ക്വാർട്ടേഴ്സിൽ വന്ന് കണ്ട് വിഷ് ചെയ്യേണ്ട കാര്യമില്ല. കാണേണ്ട സ്ഥലത്ത് വെച്ച് കണ്ട് വിഷ് ചെയ്താൽ മതി. Got it?
Sir.
ചമ്മണ്ട ചമ്മണ്ട, ഇനി പോരെ. എന്തിനാ അവിടെ ഒളിച്ചു നിൽക്കുന്നത്? ഇനി വെളിച്ചത്തോട്ട് വാ. വെറുതെ വടി കൊടുത്ത് അടി മേടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഉം പക്ഷെ അവസാനം ജയിക്കാൻ പോകുന്നത് ഈ ശ്രദ്ധ തന്നെയാ.
ഉം
ഞാൻ റോബർട്ട് ബ്രൂസിന്റെ വംശത്തിൽപ്പെട്ടവളാ. തോക്കുംതോറും വാശി കൂടും.
കൂടും കൂടും കൂടും. പിന്നെ
ആരും ചിരിക്കണ്ട സർ, നോക്കിക്കോ. ട്രെയിനിങ് കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഈശ്വർ സാറിന് സ്ത്രീകളെ കുറിച്ചുള്ള അഭിപ്രായം ഞാൻ മാറ്റിയെടുക്കും. You want bet?
Bet. വെറുതെ എന്തിനാ ബെറ്റ് വെക്കുന്നത് അല്ലേ?
ലക്ഷ്മി എന്നാ പേര്.
വക്കയിലൊരു കസിനാ. എറണാകുളത്ത് എന്റെ വീടിനടുത്ത് തന്നെ താമസം. ഇവിടെ അടുത്ത ഏതോ ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിന് വന്നതാ. കഴുത ട്രെയിനിൽ വെച്ച് ബാഗും പേഴ്സും ഒക്കെ നഷ്ടപ്പെട്ടു. പിന്നെ ഓർമ്മയിലുള്ള എന്റെ അഡ്രസ്സ് വെച്ചാ വീട് കണ്ടുപിടിച്ചത്.
എന്നാലും വീട്ടുകാർ ഒറ്റയ്ക്ക് ആ പെണ്ണിനെ ഇത്ര ദൂരം അയച്ചല്ലോ.
അത് ഞാൻ അവളോട് ചോദിച്ചു. അപ്പൊ അവള് പറയാ ഒറ്റയ്ക്ക് വന്നാൽ എന്താണെന്ന്. ഇപ്പോഴത്തെ പെൺകുട്ടിയുടെ കാര്യേ. നിന്റെ റിലേറ്റീവ് ഒരുത്തിയുണ്ടല്ലോ, ഒരു കാന്താരി ശ്രദ്ധ, അവളെന്താ മുതല്? ഈ ആർ എഫ് പ്ലട്ടി കരുതിയാ?
जी साहब।
ആ, ലക്ഷ്മിയുടെ വീട്ടിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്, മറുപടി ഒന്നും വന്നില്ല.
എന്നാ അവളെ ഒറ്റയ്ക്ക് വിട്ടാലോ?
അത് ഞാൻ അവളോട് പറഞ്ഞു, ഒറ്റയ്ക്ക് പോകാൻ ഇപ്പൊ അവക്കൊരു പേടി.
ഏതായാലും സാർ അവൾക്ക് രണ്ട് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. എത്ര ദിവസമാ അതേ ചുരിദാറും ലുങ്കിയും ആ ജുബ ഇട്ടുകൊണ്ട്.
Sari, skirts, blouse और क्या साहब?
ഓർ
और क्या साहब? Brassiere.
ആ
What's the size sir?
Blouse കാ സൈസ്.
Eeshwar sir ladies ഷോപ്പിലോ? ഇത് ഫ്ലാഷ് ചെയ്യേണ്ട ന്യൂസ് ആണല്ലോ.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടാറുണ്ടെങ്കിലും തങ്കപ്പെട്ട മനസ്സാ സാറിൻ്റെത്. ഈ കാണുന്ന ദേഷ്യമൊക്കെ അപ്പോഴത്തേക്കേ ഉള്ളൂ. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഉപദേശിക്കാറുണ്ട് ഈ സ്വഭാവമൊക്കെ മാറ്റണോന്നെ.
സാറിന്റെ ജീപ്പില്ല.
അപ്പൊ സാറില്ല, ഷുഗറാണ്.
അളിയാ, അപ്പൊ ചരക്കിനെ കാണാൻ പറ്റുമോ?
കണ്ടെങ്കി ഉണ്ടിട്ടാ പോവും. അല്ല, ഉണ്ടായി കണ്ടിട്ടാ പോകുന്നു.
മുള്ളു മുള്ളു മുള്ളു.
ഇവിടെ ഇരുന്ന് കൊള്ളാനാ.
അല്ല, കമ്പി മുള്ള്.
എന്തിനാ കമ്പി കയറി പിടിക്കാൻ പോയത്?
പിടിക്കുന്നിടത്തോണ്ട് കമ്പി വെച്ചിട്ടല്ലേ.
വാ, ഫോളോ ഫോളോ മീ.
ആ കഥയൊക്കെ പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
വാ വാ വാ, അങ്ങോട്ടൊക്കെ പോകില്ലേ? വാ.
എവിടെ നോക്കിയാ നടക്കുന്നത്?
ഞാൻ കണ്ടി.
അയ്യോ എന്റെ ദൈവമേ, ആ കുരങ്ങൻ മരുന്നാ വരുന്നുണ്ട്. ചേച്ചി അകത്ത് പോ, അകത്ത് പോ, ചേച്ചി അകത്ത് പോകാൻ, വെളിയിൽ കാണരുത്. അയ്യോ
കണ്ണട കണ്ണട എടാ മുഖത്ത് കൂടില്ല വെച്ചാൽ അകത്തേക്ക് നോക്കിയാൽ എങ്ങനെ?
കണ്ണട എങ്ങനെയാ മണ്ട കാണുന്നത്? കണ്ണട മാറ്റ, കണ്ണട മാറ്റ, കണ്ണട മാറ്റ, കണ്ണട മാറ്റണം. ഒരു നിഴല് അതെന്റെടാ.
രാത്രി എങ്ങനെ കമ്പി വളച്ചകത്ത്?
അയ്യോ ഈശ്വർ സാറേ,
വിളിച്ച് പറഞ്ഞപ്പോഴേക്ക് സംശയം ഉണ്ടായിരുന്നു, ഇവിടെ പെണ്ണുണ്ടാവില്ല, പെടക്കോഴി ഉണ്ടാവില്ലെന്ന്.
എന്താ എല്ലാരും കൂടെ എന്താന്നാ ചോദിച്ചത്?
സർ,
കുഷ്കിയാ
സാർ, ചില ഡൗട്ട്സ് ചോദിക്കാണ്ടായിരുന്നു സാർ.
ഡൗട്ട്സ് ഒക്കെ ഓഫീസിൽ വന്നിട്ട് മതി.
സാർ, നാളെ സൺഡേ ആണ് സാർ.
സൺഡേ കഴിഞ്ഞാൽ മൺഡേ ഉണ്ട്, പോണം.
സാർ.
എടാ ബ്രാ.
ആരാടാ അത് പറഞ്ഞത്? ഞാൻ ബ്രാസീൽ വാങ്ങിച്ച ആർക്കാടാ നഷ്ടം? നിനക്കാണോ? നിന്റെയൊക്കെ അവൾമാർക്കല്ലോ വാങ്ങിച്ചത്. ദാസാ, നീയാ പറഞ്ഞതെന്ന് എനിക്കറിയാം. നിന്റെ വെള്ളത്തിൽ എന്റെ അടുത്ത് വേണ്ട.
സാർ, ഞാൻ ഈ ബ്രാ ബ്രാ എന്ന് പറഞ്ഞത്
ബ്രാക്കറ്റ്, ലൈറ്റിന്റെ ബ്രാക്കറ്റ്.
ആ സാർ, ആ ലൈറ്റിന്റെ ബ്രാക്കറ്റ് പോയി കിടക്കാണ്. ഇലക്ട്രീഷ്യനെ വിളിച്ച് നന്നാക്കാൻ രാമുവിനോട് പറയത്.
ആ പോ, കമോൺ ഗോ, പോണം.
സാർ.
ശ്രദ്ധയുടെ ശ്രാദ്ധം ഞാൻ കഴിക്കും.
രക്ഷപ്പെട്ടളിയാ.